ചാവക്കാട് ദേശീയപാത അറുപത്തിയാറിൽ പുതിയ പാലത്തിന് മുകളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ശക്തമായ വെള്ളം പൈപ്പിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നതിനാൽ ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഓട്ടോറിക്ഷകൾക്കും ഇത് ബുദ്ധിമുട്ടായി മാറുകയാണ്. വാട്ടർ അതോറിറ്റിയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവിടേക്കുള്ള കണക്ഷൻ വിച്ഛേദിച്ചെങ്കിലും പൈപ്പിലുള്ള വെള്ളം വീണ്ടും പുറത്തേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. തുടർന്ന് പൊതുപ്രവർത്തകൻ ഇല്യാസ് വോൾഗയും സുഹൃത്തും ചേർന്ന് ചാക്കിട്ട് വെള്ളം മുകളിലേക്ക് പോകുന്നത് ഒഴിവാക്കി താൽക്കാലികമായി കല്ലും ചാക്കും ഉപയോഗിച്ച് വിള്ളലുണ്ടായ ഭാഗം മൂടിയിരിക്കുകയാണ്. അജ്ഞാത വാഹനം ഇടിച്ചതിനെ തുടർന്നാണ് പൈപ്പിന് വിള്ളൽ സംഭവിച്ചതെന്ന് കരുതുന്നു.
ഒന്നുമില്ല, ഞങ്ങൾ ഏതിലൂടെ പോകുമ്പോൾ കണ്ടതാണ് അങ്ങനെ വെള്ളം അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി പോകണം. പിന്നെ ആൾക്കാരുടെ മേത്തേക്കും യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, വണ്ടി ബ്ലോക്ക് ആവണ ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ വേറെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടു കൂട്ടരും കൂടി നോക്കുമ്പോൾ സെൻട്രാ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ വാട്ടർ അതോറിറ്റിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പൈപ്പിലെ വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് അവിടെ നിന്ന് കിട്ടിയ മറുപടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലും ഒരു ചാക്കും വെച്ചിട്ട് ഇപ്പോൾ വെള്ളം പുഴയിലേക്ക് തന്നെ പോണ രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ കണ്ടപ്പോഴാണ് ഞാനും വേറെ ചേട്ടനും കൂടിയിട്ട് ഇതിറങ്ങി ഇതിങ്ങനെ ചെയ്തത്.